അപ്പനെക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റ്കാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശോല്ലേ ആ എന്നാൽ അല്ലെങ്കിൽ ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടും ഏഹ് കോടതി പോകില്ലെങ്കിലും മൂത്ത വരുമം വക്കീലായത് നന്നായി അപ്പച്ചൻ

ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റോ ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കെ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത് ഉടായ്പേ ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നും അല്ല ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത് ഞാനാ അത് ഞാനാ പറഞ്ഞു വരുമ്പോൾ പക്ഷെ അപ്പൊ എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ മുതലും പണ്ടവും വാങ്ങിയുള്ള പെണ്ണുകെട്ടിലും നല്ല ഇട്ട വടിയാണെങ്കിലും ഞങ്ങൾക്ക് എന്നായാലും ആ ഒരു നാണക്കേട് വേണ്ട ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ പിന്നല്ലാതെ പുതിയ കാലമല്ലേ ഉണ്ടാവൂല്ലേ അതിന്റെ ആവശ്യമൊന്നുമില്ല അത് നമ്മൾ കാർണവന്മാര് തീരുമാനിക്കും പള്ളി കേട്ടി കെട്ട് കഴിഞ്ഞിട്ട് അവര് ചോദിക്കോ പറയോ എന്താന്ന് വെച്ച ചെയ്തോട്ടെ അല്ല കറിയേ പിന്നല്ലാതെ അതാണ് തറവാടി നോമ്പ് കഴിഞ്ഞ് ആദ്യം ഞായറാഴ്ച കെട്ടോട്ടെ എന്തിനാ വെച്ച് അല്ലയോ അല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ ഉം അപ്പൊ എന്താ പിന്നെ ഇടങ്ങോ ഏ ഓ ആവട്ടെ അപ്പൊ ശെരി നീനി എന്നാണിരിക്കട നീനി മുന്നിൽ കണ്ടുപോയി ഇരിക്കുക ഇതന്നെ തിരിച്ചറിയേ എനിക്ക് മരത്തില്ലോ നിനക്ക് ഇതിനെപ്പറ്റി വലിയ പിടി ഒന്നില്ലേ അറിയാ വയറിലാവാൻ വേണ്ടിയുള്ള ഒരേ പണിയാണ് പരസ്യം പോലെ തന്നെ ഒരു കോഴി ഹലോ അറിയിച്ചാ ഏഹ് അതെ മട്ടനാ നീ നോക്കിയോ മോനെ ഈ വർക്ക് കൂടി നമ്മുടെ മട്ടൻ ബിരിയാണി പിന്നെ മട്ടൺ ഇവിടെ ഓ ഇവിടെ പിള്ളേരെ അത് എടുത്തോണ്ടിരിക്കൻ തള്ളു തള്ളാലട മട്ടൻ ബിരിയാണി തന്നെയാ വന്ന് ഞാൻ അറിയാം അയ്യോ അതല്ല ഈ ചെമ്പൊന്ന് തള്ളി ആ തരുമോന്ന് പിന്നെ ആറായിരത്തഞ്ഞൂറ് രൂപയുടെ ബ്രിക്കിംഗ് ഷോ ബ്രിക്ക്ണെ ഞാൻ ചെമ്പ് പോലെ നിങ്ങൾ തന്നെ തള്ളിയാൽ മതി ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരവേ ആ പാപ്പസിന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വീഡിയോ വേടിയൊന്നിയല്ലേ കവർ ചെയ്ത്

ഇതല്ലാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞു എഡിറ്റിംഗ് എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോലെ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞുകൊടുക്ക് ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ ശരി സാർ ഇത് തൊഴിലുറപ്പിനെ തങ്കമയാ സാറിന് നന്നായിട്ട് അറിയാം ഇല്ല സാറേ അയാൾ ആരാണെന്ന് ഇത് പാപ്പച്ചന്റെ ഇയാളാണ് ഇയാൾ ഇയാൾ ഈ അല്ലടാ അല്ലടാ ഇതാ പാപ്പച്ചന്റെ അളയെന്നാ സാറേ നല്ല ഫോട്ടോ മനുഷ്യനോട് തരാം എന്നിട്ട് പേപ്പറിൽ അപ്പന്റെ ഫോട്ടോ

അവര് വലിയൊരു സംഭവം ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മെനസറി നോക്കാണ്ട് യുവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചടിക്കാൻ നോക്കൂ അപ്പൊ ഈ സാറല്ലോ പാ പച്ചൻ ചെണ്ണം നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടെ നിന്ന് പോയിട്ട് ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞോളൂ അതല്ലേ ഞാനും പറഞ്ഞത് അവൻ വരുമ്പോ പറഞ്ഞേക്ക് തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫ്ഒനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ചേട്ടാ ഏതൊക്കെ ഐസ്ക്രീമാറുണ്ട് സ്റ്റേഷനിലോട്ടാ സ്റ്റേഷനിലോട്ടാടും സ്റ്റേഷനിൽ പോയി നടത്താന്ന് നേർച്ചിട്ട് തുടങ്ങാന്ന് വച്ച കേറാ ഇടാ റെഡി ആണല്ലോ ഓക്കെ ആണല്ലോ കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് അത്തരം കിട്ടാതെ കഴിഞ്ഞിട്ട് ഏതൊരു വിവരവും ഫോറസ്റ്റ് ലഭിച്ചിട്ടില്ല ഒന്നുട മാമലക്കുന്നിലും മുകേഷ് കുമാർ മറ്റവൻ ചായക്കരക്കാരൻ പൈലീടെ ചെറുക്കണ മര്യാദ ചായ അടിച്ചോണ്ടിരുന്നവനാ ഇപ്പവൻ്റെ പാപ്പച്ചന്റെ വീട്ടിൽ സദ്യ അതെനിക്ക് തരണം ഞാൻ എഴുതാനല്ല അതിനകത്തേ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിട്ട് വേണം ടെലിക്കാശിട്ടേ വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ ഞാൻ കൊറവിച്ച സാറേ ഇവരാരും ആരും നന്നാവൂല സാർ സാറെ സാർ റേഞ്ച് ഓഫീസിൽ പോയി ആണോ എന്നാ പിന്നെ ഞാൻ നിക്കുന്നില്ല എന്താണ് കാടൊക്കെ കണ്ട് തീർന്നോ എവിടെ ചാടി നിക്കേ ഹൈ ഹൈറേഞ്ചൊക്കെ അല്ലേ ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം ഫോറസ്റ്റ് അതുകൊണ്ട് എന്താ നാട്ടുകാരെ തള്ളക്ക വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല ചീട്ടുകളിക്കാരന്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ഇവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ അത് ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ നമ്മടെ പാപ്പച്ച കേസ് എന്തായി അവനെ പൂട്ടുവോ ഒരു രക്ഷയില്ല ഞാൻ ഞാൻ ചെയ്യാം ഒന്നും ചെയ്യണ്ട ഉള്ളൂ അല്ല ചെയ്യും ചെയ്യും എന്തു ും ചെയ്യണ്ടല്ലോ കട്ടച്ചവെല്ലോ ചക്കുരും അപ്പൊ ശെരി മിക്കവാറും ഇയാളുടെ ഇറങ്ങി കണ്ടിട്ട് നമ്മുടെ സരവണ സാറിന്റെ ജോലി പോണ

ഞാൻ കരുതി വണ്ടി വണ്ടിയായിരിക്കുന്നു അയ്യോ അല്ല അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടയിലൊരു വർത്താനം ഉണ്ട് അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഉണ്ടോ അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല നല്ലതാ ആണുങ്ങള് ആരും ഇല്ല എല്ലാവരും മറ്റേ പഴയ ഒരു ബഹുമാനം ഒന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല ഒരുമാതിരി കാട്ടിറച്ചിന്ന് അവനെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ അല്ല അച്ഛൻ കഴിച്ചത് ശരമണ പോലെ മസാല ദോശ ഒന്നും അല്ലല്ലോ

ലാലപ്പന്റെ ആണ്ട് കുമ്പസാരം കഴിഞ്ഞിരുന്നോ അന്ന താൻ പോയി അടുത്ത കുമ്പസാരത്തിനുള്ള പാപ് ചെയ്തും അപ്പൊ മനസ്സിലാവും കൊണ്ട് എല്ലാ ഇരിക്കുമ്പഴും നിന്റെ മാന്തല്ല ഒരു കുറവില്ല

എന്ത് സ്വപ്നം കണ്ടിട്ടാണ് അവണത് പിള്ളേർ എന്തെങ്കിലും ഈ വിലപൊടുപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാർ ആ ചീത്തയാക്കുന്നു പറഞ്ഞോണ്ട് പിടിച്ചു കുറച്ചങ്ങ് വാങ്ങിക്കും പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂല്ലേ അങ്ങനെയായിരുന്നു എൻ്റെ അമ്മച്ചി നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട് അന്ന് നീ കരഞ്ഞപ്പോ ഞാനും ഒരുപാട് കരഞ്ഞു എന്താ നിർത്തിയേ എന്തിനാ പറഞ്ഞിട്ട് പാപ്പച്ചൻ ചേട്ടൻ കണ്ടുള്ളൂ എന്താ ചിരിക്കണേ നിന്റെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞു ചേട്ടൻ പറയുമായിരുന്നു ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ തീരാന്ന് പ്രശ്നമേ ഉള്ളു നിനക്കെന്ന് കെട്ടി കെട്ടുകഴിഞ്ഞ് ആറുമാസം എടുത്തു പ്രീനോടൊന്നും മിണ്ടാൻ തന്നെ പിന്നാലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം അപ്പ പിന്നെ മറക്കണ്ടേ ആരായാലും മറക്കും ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയസ് വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ് ശരിയാ എന്തിനാ അതൊക്കെ ഓർത്ത് വെച്ചോണ്ട് ഒളിവിലിരിക്കുമ്പോഴാണ് പല വീരകൃത്യങ്ങളും പണ്ട് നടന്നിട്ടുള്ളത് അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട് അധികം കൃത്യങ്ങൾക്ക്